Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. അപ്പോൾ നമ്മൾ ഇപ്പം regional gov region organisations, inter government organisations related ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ലൈവ് ക്ലാസ് നമ്മൾ ബ്രിക്സിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ലൈവ് ക്ലാസ് നമ്മൾ ജി ട്വൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം important regional inter governmental organisations. നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്ന് പറയുന്നത് നമ്മുടെ റിസൾട്ടിനെ കുറിച്ചാണ്. അപ്പോൾ ഐഫറിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ചരിത്ര പ്രധാന ചരിത്ര പ്രധാനമായിട്ടുള്ളൊരു റിസൾട്ടാണ്. ഇപ്പോൾ മൂന്നര വർഷത്തിനുള്ളിൽ ഐഫറിന് ഐഫറിന്റെ അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തൊന്ന് J R F, two thousand eighty one NET, one thousand three hundred ninety four P H D. ഇതാണ് ഐഫറിന്റെ ക്രെഡിബിലിറ്റി. I mean ഇതാണ് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഈ ഒരു കോൺഫിഡൻസിൻ്റെ പുറത്താണ് നമ്മൾ ഇനി വരുന്ന സ്റ്റുഡൻസ്, നമുക്ക് ഇനിയും വരുന്ന സ്റ്റുഡൻസിന് റിസൾട്ട് നേടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഡ്മിഷൻ എന്ന് പറയുന്നത് mission J R F premier ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ബാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് J R F target study plan, one to one mentoring, edu reels, top quality study materials, quality study materials അല്ലെങ്കിൽ updated study materials, J R F club, P Y Q discussions, test, preparatory test, mega mock test, daily test, study plan, individualised study plans. ഓരോ സ്റ്റുഡൻസിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ എന്താണ് സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. P Y Q based blueprint, activity groups, A R F examination. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് ഐഫറിന്റെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന mission J R F premier ബാച്ചിൻ്റെ features എന്ന് പറയുന്നത്, പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബാ I mean ഇത്രയും ഫീച്ചേഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ തന്നെ എ ആർ എഫ് എക്സാം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാമാണ്. അത് എക്സ് നമ്മുടെ ശരിക്കുള്ള നെറ്റ് എക്സാമിന് ഒരു മാസം മുന്നേ നടക്കുന്ന ആ ഒരു പാറ്റേണിൽ നടക്കുന്ന എക്സാമാണ്. അപ്പോൾ ആ എക്സാമിൻ്റെ ടോപ്പർക്ക്, ഓരോ സബ്ജക്റ്റിലെ ആ എക്സാമിൻ്റെ ടോപ്പർക്ക് ഒരു വൺ ടൈം ഫെലോഷിപ്പും ലഭിക്കുന്നതായിരിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക, ജോയിൻ ചെയ്യുക. ഐഫറിന്റെ പാർട്ടായിട്ട് ഐഫറിന്റെ കൂടെ നിന്ന് നെറ്റും ജെ ആർ എഫ് ഒക്കെ ക്രാക്ക് ചെയ്ത് ചരിത്രത്തിന്റെ പാർട്ടാകുക എന്നുള്ളതാണ്. യെസ്, അടുത്ത ഓഫേഴ്സാണ്. aifer പ്രൊവൈഡ് ചെയ്യുന്ന aifer പ്രൊവൈഡ് ചെയ്യുന്ന ഓഫേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Student offer ten percentage, mother offer twenty percentage, group joining offer thirty percentage and alumni offer fifty percentage. അപ്പോൾ ഈ ഒരു ഓഫറിന്റെ പാർട്ടായിട്ടാണ്, അല്ല ഈ ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആക്കാൻ സാധിക്കും അല്ലെങ്കിൽ ഗ്രാബ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇത്രയും പെട്ടെന്ന് എന്താണ് ഈ ഒരു ഓഫർ ലഭ്യമാക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാറ്റഗറിയിൽ പെടുന്നവരാണ് നിങ്ങളെങ്കിൽ.
എത്രയും പെട്ടെന്ന് ഈ ഒരു ഓഫർ ഗ്രാബ് ചെയ്യുക, ഐഫറിൽ ജോയിൻ ചെയ്യുക, ബാച്ചിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പിനെ കുറിച്ചാണ്. Free guidance group, WhatsApp free guidance group. അപ്പം ഈ ഒരു ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രീ ഗൈഡൻസ് ഈ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ test, study materials, important topics related ആയിട്ടുള്ള study materials, monthly test, free classes, ഇതെല്ലാം എന്താണ് ഈ ഗൈഡൻസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഇതെല്ലാം ഫ്രീ ആയിരിക്കും, ഇതെല്ലാം ഫ്രീ ആയിരിക്കും. അപ്പോൾ നിങ്ങളെ പ്രിപ്പറേഷനെ കുറച്ചുകൂടി ഈസി ആക്കാനും ഇഫക്റ്റീവ് ആക്കാനും ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. പേപ്പർ വണ്ണിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു ക്യു ആർ കോഡ് പിന്നെ സ്കാൻ ചെയ്യുക. പേപ്പർ ടു പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു Q R code Q R code scan ചെയ്യുക. അപ്പോൾ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ മെമ്പർ അല്ല, അല്ലെങ്കിൽ ജോയിൻ ചെയ്തിട്ടില്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാത്ത G twenty group of twenty എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ജി ട്വൻറ്റി എന്ന് പറയുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ടോപ്പിക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് അല്ലെ ഈ ഒരു ഈ ഒരു ജി ട്വൻറ്റിന്ന് ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു സ്പെസിഫിക് ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ്. യെസ്, എന്താണ് ജി ട്വൻറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ നയൻ നയൻറ്റീൻ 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 നയൻറ്റീനിലാണ് ജി ട്വൻറ്റി വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ക്രോണോളജിക്കൽ ആയിട്ടൊക്കെ ചോദിക്കുന്നതാണ്. Region organisation, arrange the following region organisations in chronological order, അല്ലെങ്കിൽ മാച്ച് the following ഒക്കെ ആയിട്ട് ഇയർ ചോദിക്കുന്നതാണ്. Region organisations, inter government organisations related ആയിട്ടുള്ളത്. Following the Asian financial crisis of nineteen nineties, G twenty was established as a forum for finance ministers and central bank government central bank governors. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നയൻറ്റീൻ നയൻറ്റി നയനിലാണ് എന്ത് ജി ട്വന്റി സ്ഥാപിതമാകുന്നത്. എന്തിന്റെ ബാക്ക് എന്തിന്റെ അടിസ്ഥാന I mean ഏത് on what background? Asian financial crisis. ഈ ഒരു ഇഷ്യൂവിന്റെ ഒരു എന്താ പറയാ ആ ഒരു സാഹചര്യത്തിലാണ് ആ ഒരു സാഹചര്യത്തിലാണ് ജി ട്വന്റി എന്ന് പറയുന്ന ഗ്രൂപ്പ് ഫോം ആവുന്നത് എന്നുള്ളതാണ്. On the backdrop of Asian financial crisis. അപ്പം അത് for it was just at that point of time it was just a forum for finance ministers and central bank governors. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് ഫിനാൻസ് മിനിസ്റ്റേഴ്സിനും സെൻട്രൽ ബാങ്ക് ഗവർണേഴ്സിനും വന്ന് ഡിസ്കസ് ചെയ്യാൻ ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു. G twenty was upgraded to the level of heads of state government in the wake of global economic and financial crisis. Two thousand സെവനിലെ global economic ക്രൈസിസിന്റെ ബാക്ക്ഡ്രോപ്പിലാണ് ഇത് എന്താണ് ഹെഡ്സ് ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ എന്താ ഹെഡ്സ് ഓഫ് ഗവൺമെന്റ് അറ്റൻഡ് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമായി മാറുന്നു. It it upgraded to the level of heads of state or government എന്നുള്ളതാണ്. ഓക്കെ, ഇനീഷ്യലി അത് ഫിനാൻസ് മിനിസ്റ്റേഴ്സും R B I I mean central bank ഗവർണേഴ്സും പിന്നെ മീറ്റ് ചെയ്യുന്നൊരു ഫോറം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഏഴ് ഗ്ലോബൽ ഫൈനാൻഷ്യൽ ക്രൈസിസിന്റെ ഒരു ബാക്ക്ഡ്രോപ്പിൽ അത് heads of state and heads of government represent ചെയ്യുന്ന ഒരു സംഭവമായി മാറി എന്നുള്ളതാണ്. And in two thousand nine was designated the Premier Forum for International Economic Premier Forum for International Economic Cooperation. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഒമ്പതില് it got designated as, അല്ലെങ്കിൽ it was described as a premier forum for international economic cooperation. Premier forum for international economic cooperation വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചോദിക്കാം, in two thousand nine which entity അല്ലെ which group അല്ലെ which organisation got designated as premier forum for international economic cooperation? ഏതാണ്? ജി ട്വന്റി ആണ്. At its Pittsburgh summit in September two thousand nine, heads of government agreed to provide G twenty with wider resource and permanent staff. Within G twenty, each member has one voice regardless of its economic strength or population size. Okay, sorry. അപ്പം at its Pittsburgh summit in September two thousand nine, അപ്പോൾ ആ ഒരു സമ്മിറ്റിൽ എന്ത് തീരുമാനിച്ചു? കുറച്ചുകൂടെ റിസോഴ്സസ്, കുറച്ചുകൂടി ഇൻഫ്രാസ്ട്രക്ചർ, കുറച്ചുകൂടെ ഫെസിലിറ്റീസ് ഈ ഒരു ഗ്രൂപ്പിംഗ് അല്ലെങ്കിൽ ഈ ഒരു ഓർഗനൈസേഷന് കൊടുക്കാൻ ഹെഡ്സ് ഓഫ് ഗവൺമെന്റ് തീരുമാ ലീഡേഴ്സ് തീരുമാനിച്ചു എന്നുള്ളതാണ്. അപ്പം പിന്നെ each member has one voice. അപ്പം പിന്നെ എക്കണോമിക്കലി സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്കണോമിക്കലി റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങൾക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരേ ഇമ്പോർട്ടൻസ് ആണ്. എല്ലാ എവരി വൺ ഹാസ് ഈ വൺ വോയിസ് അല്ലെങ്കിൽ ഈക്വൽ വോയിസ് എന്നുള്ളതാണ്, ഈക്വൽ ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ്. Aims to secure global financial stability by involving world's largest and advanced and emerging economy. So financial stability, world's financial stability ensure ചെയ്യുക എന്നുള്ളതാണ്. ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം, ഈ ഒരു ഗ്രൂപ്പിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതാണ് G twenty nineteen ninety നയനിലാണ് G twenty സ്ഥാപിതമാകുന്നത്. Not ചെയ്യാം കേട്ടോ, on the backdrop of Asian financial crisis. അപ്പോൾ ആ ഒരു സമയത്ത് ജി ട്വന്റി എന്ന് പറയുന്നത് it was a forum for finance ministers and central bank governors. Finance മിനിസ്റ്റേഴ്സിനും central bank government central bank ഗവർണേഴ്സിനും വന്ന് മീറ്റ് ചെയ്യാനും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ഫോറമായിരുന്നു. രണ്ടായിരത്തി ഏഴ് ഏഴ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഒമ്പതിലാണ് എന്ത് രണ്ടായിരത്തി ഏഴിലാണ് അത് ഹെഡ്സ് ഓഫ് ഗവൺമെന്റ് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു എൻറ്റൈറ്റി ആയി മാറുന്നു, ഓർഗനൈസേഷൻ ആയി മാറുന്നു on the backdrop of global economic crisis. രണ്ടായിരത്തി ഒമ്പതിൽ it was designated അല്ലെങ്കിൽ it was described as a premier forum for international economic cooperation, premier forum for international economic cooperation. പിന്നെ സെപ്റ്റംബർ ടൂ തൗസൻഡ് നയനിൽ നടന്ന സമ്മിറ്റിൽ അതിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തീരുമാനിച്ചു, ലീഡേഴ്സ് തീരുമാനിച്ചു. കുറച്ചുകൂടെ റിസോഴ്സസ്, കുറച്ചുകൂടെ ഫെസിലിറ്റീസ്, ഇൻഫ്രാസ്ട്രക്ചർ വൈസ് എല്ലാം എന്താണ് കുറച്ചുകൂടെ അതിനെ ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ള എയിംസ് ടു സെക്യൂർ, അതോടൊപ്പം തന്നെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എൻഷുർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. മെമ്പേഴ്സ് ആരൊക്കെയാണ്? African Union, Argentina, Australia, Brazil, Canada, China, Europe European Union, France, Germany, India, Indonesia, Italy, Japan, Mexico, Russia, Saudi Arabia, South Africa, South Korea, Turkey, U K, U S A. ഇവയൊക്കെയാണ് എന്ത് ജി ട്വന്റി മെമ്പേഴ്സ് എന്ന് പറയുന്നത്. തന്നെ ആഫ്രിക്കൻ യൂണിയൻ ലേറ്റസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്ത പിന്നെ മെമ്പറാണ്. അതായത് ഇന്ത്യയിൽ നടന്ന സമ്മിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Eighteen summit was held in India അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂഡൽഹിയിലാണ് സമ്മിറ്റ് നടന്നത്. അപ്പോൾ ആ ഒരു സമ്മിറ്റിലാണ് ആഫ്രിക്കൻ യൂണിയൻ ജി ട്വന്റിയിൽ ജി ട്വന്റിയുടെ മെമ്പർ ആകുന്നത്, അല്ലെ മെമ്പർ ആകാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇത്രയാണ് ജി ട്വന്റി മെമ്പേഴ്സ് എന്ന് പറയുന്നത്. മറ്റു പ്രധാന മറ്റു പ്രത്യേകതകളാണ് non permanent secretariat or headquarters. അങ്ങനെ പെർമനന്റ് ഹെഡ് ക്വാർട്ടേഴ്സോ സെക്രട്ടേറിയറ്റ് ഒന്നും ജി ട്വന്റിക്കില്ല. The presidency supported by troika, previous, current and incoming presidency. അപ്പോൾ ഈ പെർമനന്റ് സെക്രട്ടേറിയറ്റ് ഇല്ല എന്ന് വെച്ചാൽ ആരാണോ ഒരു ഓരോ ഓരോ പ്രാവശ്യം പ്രസിഡൻസി ഹോൾഡ് ചെയ്യുന്ന അവർ അവിടെ ആയിരിക്കും കാര്യങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോൾ ഇന്ത്യയാണ് പ്രസിഡൻസി ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ പിന്നെ ഇന്ത്യയിലായിരിക്കും സമ്മിറ്റ് നടക്കുക. അതാണ് ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന സംഭവമില്ല. അപ്പോൾ presidency is supported by troika. എന്താണ് ട്രോയിക്ക കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ട്രോയിക്കയും കൊണ്ട് ഉദ്ദേശിക്കുന്നത് previous, current and incoming presidency. അപ്പം ഈ മൂന്ന് പേരും I mean presidency hold, ഇപ്പം ഓരോ വർഷവും ഓരോ പ്രസിഡൻസി, ഓരോ രാജ്യം പ്രസിഡൻസി ഹോൾഡ് ചെയ്യും. അപ്പോൾ ആ രാജ്യമാണ് സമ്മിറ്റ് നടത്തുക കാര്യങ്ങളൊക്കെ. ആ രാജ്യ രാജ്യമാണ് ആ രാജ്യമാണ് മെയിനായിട്ട് കാര്യങ്ങളൊക്കെ, രാജ്യത്താണ് കാര്യങ്ങളൊക്കെ നടക്കുക, സമ്മിറ്റ് എക്സ്പെഷ്യലി സമ്മിറ്റ് നടക്കുക. അപ്പം അതിനെ സഹായിക്കുന്ന, ആ രാജ്യത്തെ സഹായിക്കുന്ന രണ്ട് ആൾക്കാർ, I mean രണ്ട് എൻ്റെ ആയിരിക്കും, രണ്ട് കാര്യങ്ങൾ, രണ്ട് ഗ്രൂപ്പ് ആയിരിക്കും ഉണ്ടാവുക. ഒന്നെന്ന് പറയുന്നത് പ്രീവിയസും ഇൻകമ്മിങ്ങും. ഓക്കെ, പ്രീവിയസ് പ്രസിഡൻസി ആരാണോ പ്രീവിയസ് പ്രസിഡന്റ്, കഴിഞ്ഞ വർഷം ആരാണോ പ്രസിഡൻസി ഹോൾഡ് ചെയ്തതും ഇനി വരുന്ന വർഷം ആരാണ് പ്രസിഡൻസി ഹോൾഡ് ചെയ്യാൻ പോകുന്നത്, ഈ മൂന്ന് പേരും കൂടെ ആയിരിക്കും എന്ത് പിന്നെ സമ്മിറ്റ് കാര്യങ്ങൾ നടത്തുക. മെയിനായിട്ട് പ്രസിഡൻസി ഹോൾഡ് ചെയ്യുന്ന രാജ്യം. അപ്പൊ ഈ പ്രസിഡൻസി ഹോൾഡ് ചെയ്യുന്ന രാജ്യത്തെ സഹായിക്കാൻ പ്രീവിയസ് കഴിഞ്ഞ വർഷം പ്രീവിയസ് ഇയർ ഏത് രാജ്യമാണോ പ്രസിഡൻസി ഹോൾഡ് ചെയ്തത്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന വർഷം ആരാണ് പ്രസിഡൻസി ഹോൾഡ് ചെയ്യുന്നത് ഹോൾഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ പിന്നെ രണ്ട് രാജ്യങ്ങൾ പിന്നെ പ്രസിഡൻസി ഹോൾഡ് ചെയ്യുന്നത്, കറണ്ട് പ്രസിഡന്റ് ആരാണ് പ്രസിഡൻസി ആരാണോ ഹോൾഡ് ചെയ്യുന്നത് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. During India's presidency the Troika comprises Indonesia, India and Brazil. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഇന്ത്യ പ്രസിഡൻസി ഹോൾഡ് ചെയ്ത സമയത്ത്, India's presidency during India's presidency അല്ലെ India presidency hold presidency hold ചെയ്ത സമയത്ത് ആരൊക്കെയാണ് സഹായിച്ചത്? Indonesia and Brazil. Indonesia എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രസിഡന്റ് പ്രസിഡൻസി, ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡൻസി. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്ത്യയുടെ സമയം. ഇന്ത്യ ഇന്ത്യാസ് പ്രസിഡൻസിയിൽ ഡ്യൂറിങ് ഇന്ത്യാസ് പ്രസിഡൻസി ട്രോയിക്ക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചോദിക്കാം, during India's presidency which of the following countries were Troika എന്ന് ചോദിക്കാം, പാർട്ട് ഓഫ് ട്രോയിക്ക എന്ന് ചോദിക്കാം. അപ്പോൾ അത് ഇന്തോനേഷ്യയും ബ്രസീലുമാണ് എന്നുള്ളതാണ്. South Africa will host the G twenty summit in two thousand twenty one. അപ്പം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഈ വർഷത്തെ പ്രസിഡൻസി ആരാണ് ഹോൾഡ് ചെയ്യുന്നത്? സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്ക not ചെയ്യാം, സൗത്ത് ആഫ്രിക്കയാണ്. Followed by United States in two thousand twenty two twenty six. Two thousand twenty സിക്സിൽ ആരാണ്? യു എസ് എ ആണ്. ഇപ്പോൾ ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഈ വർഷം South Africa and the next year U S A. അപ്പം ഇങ്ങനെയാണ് പ്രസിഡൻസി വരുന്നത്. അപ്പം ട്രോയിക്ക എന്ന് പറയുന്നത് എന്താണ്? It's a group of three countries where current presidency is supported by previous and upcoming presidency. Okay, yes, അതാണ് അതാണ് ട്രോയിക്ക എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ സമയത്ത്, ഇന്ത്യ പ്രസിഡൻസി ഹോൾഡ് ചെയ്ത സമയത്ത് ഏതൊക്കെ രാജ്യമായിരുന്നു അതിലുണ്ടായിരുന്നത്? ഇന്തോനേഷ്യയും ബ്രസീലും. യെസ്. പിന്നെ അഡ്മിറ്റൻസ് ഓഫ് ആഫ്രിക്ക യൂണിയൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി I mean latest ആയിട്ട് സംഭവിച്ച വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ജി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ആഫ്രിക്കൻ യൂണിയന്റെ വരവെന്ന് പറയുന്നത്. G twenty leaders agree to admit the African Union as permanent member of G twenty at eighteen summit held in India. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എയ്റ്റീൻ സമ്മിറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന സമ്മിറ്റിലാണ് G twenty leaders decided to admit African Union as permanent member of G twenty. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Which region organization became member of G twenty in two thousand twenty three എന്ന് ചോദിച്ചാൽ ആൻസർ ചെയ്യാൻ സാധിക്കണം, അത് ആഫ്രിക്കൻ യൂണിയൻ ആണെന്നുള്ളത്. Which is a major step towards increasing the representation of developing countries in the forum. African African ഒരു representation from from African perspective representation G ട്വന്റിക്ക് കിട്ടിയ എന്നുള്ളതാണ്. അല്ലെങ്കിൽ it's representation became more wider, okay, more diverse എന്നും കൂടെ നമുക്ക് വേണേൽ പറയാൻ സാധിക്കും. അപ്പോൾ ആഫ്രിക്കൻ യൂണിയന്റെ കടവ് കടന്നു വരവെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള സംഭവമാണ് ജി ട്വന്റിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ it became more representative എന്നുള്ളതാണ്. G twenty became more representative more representative yes. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആഫ്രിക്കൻ യൂണിയൻ ഏ ജി ട്വന്റിയുടെ പാർട്ടാക്കാൻ തീരുമാനിച്ചു. Yes, G twenty two thousand twenty four summit. അപ്പോൾ ഓൾറെഡി പിന്നെ നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പാണ്, ഫ്രീ വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പാണ്. ഈ ഒരു ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫ്രീ ഗൈഡൻസ് ഈ ഒരു ഗ്രൂപ്പിലൂടെ അവൈലബിൾ ആയിരിക്കും. Free study materials, free classes, free test, free questions, important exam notifications, ഇതെല്ലാം എന്താണ് സമയാസമയം ഈ ഒരു ഗ്രൂപ്പിൽ ലഭ്യമായിരിക്കും എന്നുള്ളതാണ്. Paper one group, paper one guidance ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. പേപ്പർ ടു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. യെസ്, അതോടൊപ്പം തന്നെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്യുക, അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. യെസ്, അപ്പം മറ്റൊരു ലൈവ് ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education, India's first happy learning ecosystem.